നമസ്കാരം. കാഞ്ഞങ്ങാട് ഉറങ്ങിക്കിടന്ന ഒൻപത് വയസ്സുകാരിയെ പുലർച്ചെ മൂന്നിന് വീട്ടിൽ കയറി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത് പ്രദേശവാസിയായ മുപ്പത്തിയൊൻപതുകാരനെന്ന് സംശയം. സംഭവം നടന്ന മെയ് പതിനഞ്ചിന് ശേഷം ഒളിവിൽ പോയ ഇയാൾക്കായി പോലീസ് സംഘം അന്വേഷണം തുടങ്ങി. കുടക് നാപ്പോക്ക് സ്വദേശിയായ ഇയാൾക്കായി കേരള പോലീസ് കർണാടകയിൽ തിരച്ചിൽ നടത്തുകയാണ്. കുട്ടി പീഡിപ്പിക്കപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് രാത്രി പതിനൊന്നിന് ഇയാൾ കുട്ടിയുടെ വീട്ടിലേക്കുള്ള വഴിയിലൂടെ നടക്കുന്നതും സംഭവത്തിന് ശേഷം രാവിലെ എട്ട് മുപ്പതിന് ബാഗുമായി പോകുന്നതും പ്രദേശത്തെ വിവിധ സി സി ടി വികളിൽ പതിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അടുത്തിടെ ഇയാൾ മറ്റൊരു കുട്ടിയെ പീഡിപ്പിച്ചതായി പോലീസിന് വിവരം ലഭിക്കുകയും ചെയ്തു. ഇതാണ് ഇയാൾ തന്നെയാവും പ്രതി എന്ന നിഗമനത്തിൽ എത്തിച്ചേരാൻ പോലീസിനെ പ്രേരിപ്പിച്ചത്. ഇയാളെ പിടികൂടാൻ പോലീസുകാർ പല സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇയാൾ കർണാടകയിലേക്ക് കടന്നിട്ടുണ്ടാവും എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. മൂന്ന് സബ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലാണ് പോലീസ് സംഘം കർണാടകയിലെ വിവിധ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തുന്നത്. കുടക് ജില്ലയിലെ നാപ്പോക്കിലും മടിക്കേരിയിലും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പ്രദേശത്തെ ഒരു വീട്ടിൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ചിരുന്നു. ഇത് മുക്കുപണ്ടമായതിനാൽ പോലീസിൽ അവർ പരാതി നൽകിയിരുന്നില്ല. എന്നാൽ അത് ഇയാളാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ബാലികയെ ഇയാൾ പീഡിപ്പിച്ചിരുന്നു. ബന്ധുവായതിനാൽ വീട്ടുകാർ ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയില്ല. ഈ വസ്തുതകൾ മുൻനിർത്തിയാണ് ഇയാൾ തന്നെയാണ് പ്രതി എന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തിയത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്തുവെന്നും ഫോട്ടോ പോലീസ് പുറത്തുവിട്ടു എന്നുമുള്ള പ്രചാരണം തെറ്റാണെന്ന് ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ എം പി ആസാദ് പറഞ്ഞു. പ്രതി എന്ന നിഗമനത്തിലെത്തിയ ആളുടെ രൂപവും ഹോസ്ദുർഗ് പോലീസ് തയ്യാറാക്കിയ രേഖാചിത്രവും പൊരുത്തപ്പെടുന്നുണ്ട്. ഇരുട്ടായതിനാൽ പെൺകുട്ടിക്ക് ഇയാളുടെ മുഖം വ്യക്തമായിരുന്നില്ല. മാത്രമല്ല, ഇയാൾ മാസ്കും ധരിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് തന്റെ മാല പൊട്ടിച്ചോടിയ പ്രതിയെ കണ്ട സ്ത്രീ പറഞ്ഞതനുസരിച്ച് പോലീസ് രേഖാചിത്രം തയ്യാറാക്കിയിരുന്നു. മാല പൊട്ടിച്ചതും പീഡിപ്പിച്ചതും ഒരാൾ തന്നെയാണോ എന്ന സംശയമുള്ളതിനാൽ പോലീസ് ഈ രേഖാചിത്രം പുറത്തുവിട്ടിരുന്നില്ല. Kannur D I G Thomson Jose ദിവസവും കാഞ്ഞങ്ങാട്ടെത്തി അന്വേഷണ പുരോഗതി വിലയിരുത്തുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവി പി ബിജോയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.